ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാത്രി ചപ്പാത്തി ഉണ്ടാക്കുന്നവരുടെ ഒരു സ്ഥിരം ചോദ്യമാണ് ഇന്ന് രാത്രി ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ എന്തുണ്ടാക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് താള് മസാല കറി അഥവാ താള് മുട്ട റോസ്റ്റ്. ഇതിൽ താളാണ് ചേർത്തിരിക്കുന്നതെന്ന് ആരും അറിയില്ല, നമ്മൾ പറയാതെ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, ഹെൽത്തിയാണ്. പ്രത്യേകിച്ചും കർക്കിടക മാസത്തിൽ താള് കഴിക്കുന്ന ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യും, ചിലവും കുറവാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം.
പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചെടുക്കാം. 3 സവാള നേരത്തെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. സവാള വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് മസാല ഉണ്ടാക്കിയെടുക്കണം. ഇതിനായിട്ടൊരു 5-6 ചെറിയുള്ളി എടുക്കുക, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു, 1 ടീസ്പൂൺ പെരുംജീരകം, ഒരു തുടം വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. സവാള നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചതച്ചെടുത്തിരിക്കുന്ന മസാല ചേർത്തെടുക്കാം. അത് ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കുക, അല്ലെങ്കിൽ അടിപ്പിടിക്കും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മളിതിൽ ഒരുപാട് എണ്ണയൊന്നും ചേർക്കുന്നില്ല. അപ്പം ഇങ്ങനെ അടിപ്പിടിക്കണമെന്ന് തോന്നി കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കാം കേട്ടോ. നല്ല പഴുത്ത തക്കാളി ഒന്ന് പൊടിയായി അരിഞ്ഞ് ചേർത്തെടുക്കാം. മസാല നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന താള് ചേർത്ത് കൊടുക്കാം. ഒരു ഇത്രയ്ക്കുള്ള കഷ്ണം കേട്ടോ എടുത്തിരിക്കുന്ന. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം.
മസാല നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, കുക്കറിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിത് ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റായിട്ടുള്ള അളവൊന്നും അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഓരോ സ്റ്റെപ്പിലും ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതിനനുസരിച്ച് ഉപ്പ്, അതുപോലെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിതിന് ഒരു 5 മിനിറ്റ് സമയത്തേക്ക് മൂടി വെക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കസൂരി മേത്തി കൈകൊണ്ട് ഇതുപോലെ ഞെരടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ പനീർ ബട്ടർ മസാല, അതുപോലെ ചിക്കൻ മസാല, അതിൻ്റെ ഒരു നല്ലൊരു മണമായിരിക്കും ഇതിന് കിട്ടുന്നത്.
നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. തണ്ടും സവാളയും തമ്മിൽ തിരിച്ചറിയില്ല. അപ്പം നമുക്കിത് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ കഴിക്കാം, അല്ല ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ആവശ്യത്തിന് ഒഴിക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ രണ്ടാം പാലൊന്നുമില്ല, ഒരൊറ്റ പാലേ ഉള്ളൂ. ഉപ്പ് എത്ര ഇട്ടാലും കാണുന്നില്ല, കുറച്ചും കൂടെ ഇടുന്നുണ്ട്. ആവശ്യത്തിന് എരിവുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, ഒരു മണമൊക്കെ കിട്ടുമല്ലോ, അതുപോലെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഈ തേങ്ങാപ്പാൽ ചേർത്ത് ഒന്ന് തിളച്ച് വരട്ടെ, നമുക്കൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമുക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ കഴിച്ചാൽ മതി. പക്ഷെ കുട്ടികൾക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കടിക്കണം എന്ന് തോന്നും. അതുപോലെ ഈ ഒരു ചേമ്പും താൾ എന്നുള്ളത് അറിയാതിരിക്കാൻ വേണ്ടി ഞാനിതിലേക്ക് ഒരു മുട്ട പുഴുങ്ങിയത് ചേർക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. Thank you for watching.